നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഞാൻ ഒരു പ്രത്യേക വീഡിയോ ആണ് കേട്ടോ ഇടാൻ പോണത്. ഇതുവരെയും ചെയ്യാത്ത ഒരു വീഡിയോ ആണ് ഇത്. നോക്കൂ കേട്ടോ. എൻ്റെ ഞാൻ ഈ ചാരി നിൽക്കുന്ന മരം കണ്ടു. ഈ മരത്തിൻ്റെ പേരാണ് അവക്കാഡോ. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ പേര് അവക്കാഡോ എന്നാണെന്ന്. കണ്ടോ, വലിയ മരമാണ്. ഞങ്ങളുടെ മുറ്റത്ത് ചെറിയ തണൽ തരും. മാത്രമല്ല നമ്മളുടെ പാഷൻ ഫ്രൂട്ട് ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് കുറേ നമുക്ക് കായ്കൾ തന്നിട്ടുണ്ട്. പക്ഷെ ഒറ്റ കായ പോലും ഇതിന്മേൽ ഉണ്ടായിട്ടില്ല കേട്ടോ. പക്ഷേ നമ്മുടെ മുറ്റത്തിനൊരു ഭംഗിയാണ്. ചെടിത്തോട്ടത്തിൻ്റെ അരികിൽ നിൽക്കുന്ന ഒരു മരം ആയതുകൊണ്ട് എന്തോ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് ഇതിന്. കായൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, അവിടെ നിന്നോട്ടെ, നമുക്ക് തണൽ തരും, ഓക്സിജൻ തരും. പിന്നെ ചെറിയ പക്ഷികൾക്ക് അതിൻ്റെ അടുത്ത് വന്നിരുന്ന് കളിക്കാം, കൂട് വെക്കാം, ജീവിക്കാം. പിന്നെ കായ ഉണ്ടാവുകയാണെങ്കിൽ നല്ലത് എന്നൊക്കെ ഞാൻ വിചാരിച്ചുള്ളൂ. ഉണ്ടാവാതിരുന്നപ്പോഴേ കായ ഇതുവരെ ഉണ്ടായില്ല, അതുകൊണ്ട് ഞാൻ ആശ്വസിക്കണതാണ് കേട്ടോ. എങ്കിലും ഇപ്രാവശ്യം ഞങ്ങളുടെ വീട്ടിൽ ഇവിടെ കറണ്ടിൻ്റെ കുറച്ച് കാര്യത്തിനായിട്ട്, അതായത് മോട്ടർ, പുതിയ മോട്ടർ മാറ്റി വെക്കാനായിട്ട്, പഴയത് മാറ്റിയിട്ട് പുതിയ മോട്ടർ വയ്ക്കാനായിട്ട് ഡെന്നീസിന് പേരുള്ള ഒരു ഇലക്ട്രീഷ്യൻ വന്നു കേട്ടോ. ഇടയ്ക്ക് വരാറുള്ള ആൾ തന്നെയാണ് ഡെന്നീസ്. മിടുക്കനാണ്, നല്ല കഴിവുള്ള ആളാണ്, മിടുക്കനാണ്. അപ്പം ഡെന്നീസ് ചോദിച്ചു, ഇതെന്ത് മരമാണ് ടീച്ചറെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇത് അവക്കാഡോ ആണ്. അവക്കാഡോ അവക്കാഡോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാലോ, ഈ എന്താ പറയുക, അതിന് ബട്ടർ ഫ്രൂട്ട് എന്നും പറയും. നല്ല വിലയുള്ള സാധനമാണ്. ഞങ്ങൾ ബാംഗ്ലൂരായിരിക്കുന്ന സമയത്ത് ഗോപൻ അത് വാങ്ങിച്ച് കൊണ്ടുവന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് വാങ്ങിച്ചു കൊണ്ടുവരും. വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് അത് അതെടുത്തിട്ട് നല്ല രസമായിട്ട് ഈ ബട്ടർ ഫ്രൂട്ടും പാലും ഒക്കെ ഒഴിച്ച് നല്ല ഷേക്ക് അടിച്ച് തരാറുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് അതൊക്കെ കുടിക്കണത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോഴേ ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു വന്നപ്പോഴേ, ഞാൻ രാജേട്ടനും പോന്നപ്പോൾ കുറേ ബട്ടർ ഫ്രൂട്ടൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു. ഇവിടെ വന്നിട്ട് ഷേക്ക് അടിച്ച് ഞങ്ങൾ കഴിച്ചു. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ രണ്ട് മൂന്ന് സ്ഥലത്ത് കുഴിച്ചിട്ടു. അങ്ങനെ കുഴിച്ചിട്ടതിൽ നിന്നും ഉണ്ടായ ഒരു മരമാണ് ഇത് കേട്ടോ. അപ്പം ഞാനതിനെ പൊന്നുപോലെ വളർത്തി. അപ്പം ഡെന്നീസ് ഒരു സൂത്രം പറഞ്ഞു, ടീച്ചർ ഞാനൊരു കാര്യം പറയാം, ഇതിന്മേൽ കായ ഉണ്ടാവാനുള്ള ഒരു സൂത്രമുണ്ട്, എന്താണെന്നറിയോ? ഒരു വളയിട്ട് കൊടുത്തു, ഇതിനൊരു വളയിട്ട് കൊടുത്തു. കണ്ടു, അതാണ് ഈ വള. കണ്ടോ നിങ്ങൾ? കണ്ടോ, ഇതിൻ്റെ നടുക്ക് തന്നെ ഡെന്നീസ് പറഞ്ഞു, ഇതിങ്ങനെ ചെയ്താൽ ടീച്ചറെ അടുത്ത കൊല്ലത്തേക്ക് കായ ഉണ്ടാവും ഉറപ്പാന്ന് പറഞ്ഞു. അപ്പം ഡെന്നീസ് ഉറപ്പ് പറഞ്ഞു, ഞാൻ ഇത് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് ഡെന്നീസ് ചെയ്ത് എന്താണ് കേട്ടോ. അപ്പോൾ നോക്കാം നമുക്ക് ആ വർക്കൊന്ന് നോക്കാം കേട്ടോ. ഡെന്നീസ് വെട്ടുകത്തി കൊണ്ട് അതിൻ്റെ തൊലിയിൽ നന്നായിട്ട് ഇങ്ങനെ ചെത്തി ചെത്തി കളയാണ്, ഒരു വളയം സൃഷ്ടിക്കുകയാണ് കേട്ടോ മരത്തിന്.
ഉവ്വ.
ഈ ഇതിന് ഭയങ്കര വില അവക്കാടോ.
പിന്നെ
കടയിൽ ഞങ്ങൾ ഇന്നാൾ വാങ്ങിച്ചപ്പോൾ നല്ല സൂപ്പർ. ഞാൻ ബാംഗ്ലൂരിൽ നിന്നേ.
അവൻ്റെ ഡെന്നീസേ, അവൻ്റെ വാട്ടർ ഹീറ്റർ ഉണ്ടല്ലോ, അത് ഉള്ളിലിരിക്കണ കാണാൻ പറ്റില്ല, പുറത്തേക്ക് വെക്കാൻ രൂപത്തിൽ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ഏ ഏ ഏ
ഇത് അത് അവർ ഫിറ്റ് ചെയ്തപ്പോഴേ ഒരു ഈ ഈ ഇതിൻ്റെ മുകളിൽ ബാത്റൂമിൻ്റെ മുകളിലൊരു ഒരു സ്പേസ് ഉണ്ടായിരുന്നു.
ഏ ഏ
ആ സ്പേസിൻ്റെ ഉള്ളിലാണ് വെച്ചത്.
ഏ
അപ്പം എന്താ വെച്ചാൽ ഈ ഇത് ഓണാണോ ഓഫാണോന്ന് അറിയില്ല.
അത് ശരി.
അങ്ങനത്തെ സ്ഥലത്ത് ഒളിപ്പിച്ച് വെച്ചേക്കുക.
ആ ആ
അത് കാണുന്ന ഒരു സ്ഥലത്ത് ഫിറ്റ് ചെയ്ത് കൊടുത്തത് നല്ലതായിരുന്നു. അല്ലെങ്കിൽ നമ്മുടെ പുറത്ത് വെച്ചാലും മതി,
എന്നാലും കുഴപ്പമില്ല.
എന്നാലും കുഴപ്പമില്ല. ഇതിപ്പോ ഒളിപ്പിച്ച് വെച്ചേക്കുക.
ടെന്നീസേ, ഇത് ഞാൻ യൂട്യൂബിലിടും കേട്ടോ.
യൂട്യൂബിൽ കേട്ടോ.
ആ, അപ്പോൾ ഡെന്നീസിനെ ആൾക്കാർ വിളിക്കും, ഞങ്ങൾക്ക് ചെയ്തു തരൂ എന്ന് പറഞ്ഞിട്ട്. ഇത്ര താത്തി കളയണം അല്ലേ? ഞാനങ്ങനെ ചേരണ്ടുള്ളോ, ഇത്ര താത്തി കളയില്ല.
കാര്യമില്ല.
തൊലി വന്നോളൂ തന്നെ,
തൊലി മോളിൽ നിന്ന് അടിയിൽ നിന്ന് വന്ന് മുത്തും തന്നെ.
വന്ന് മൂടിക്കോളൂ അല്ലേ? ഇത് കുറേ പൊക്കം വെച്ചിട്ട് ഞങ്ങൾ വെട്ടി കളഞ്ഞതായി പ്രാവശ്യം. കാരണം വീടിനേക്കാളും പൊക്കായാൽ ഈ പാറാട വന്നിട്ടേ ഇതിൻ്റെ മുകളിൽ താമസാക്കും.
വേലിപ്പാടത്ത് കണ്ടമാനം വന്നു ഉണ്ടായിട്ടുണ്ട് ഈ പ്രാവശ്യം.
വാ, ഈ അവക്കാടോ അമ്മയാ? അതെ അമ്പാ, ഉറപ്പായിട്ടും ഡെന്നീസിന് തരുന്നതായിരിക്കും ഉണ്ടായിട്ടുണ്ടെങ്കിൽ.
കണ്ടമാനം ഉണ്ടായിട്ടുണ്ട്. ഒരു മധുരമില്ല സാധനം.
ഇത് മധുരമില്ലെങ്കിലും പക്ഷേ ഇത് നമ്മൾ ജ്യൂസ് അടിക്കില്ലേ?
ആ ഭയങ്കര ഭയങ്കര വിറ്റാമിനാ.
ആ ആ ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് വന്നപ്പോഴേ അവിടുന്ന് ഫ്രൂട്ട്സ് ഇങ്ങോട്ട് കൊണ്ടുവന്നു. എന്നിട്ട് അവിടെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ജ്യൂസ് അടിക്കും. ജ്യൂസ് എന്നല്ല പറയുക, വേറെ ഷെയ്ക്ക് ഷെയ്ക്ക് അടിക്കും.
ഷെയ്ക്ക് അടിക്കില്ലേ?
എന്നിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഞാൻ അതിൻ്റെ കുരു കുഴിച്ചിട്ടിട്ടുണ്ടായതാ. സന്തോഷിച്ചു ഉണ്ടാവൂലോന്ന്. എവിടെ
അതുണ്ടായിക്കോളും.
അപ്പോൾ നല്ല കാര്യം ചെയ്ത് കിട്ടിയല്ലോ.
ഈ തൊലി വന്നിട്ട് തന്നെ മൂടും ചെയ്യും.
അതല്ലേ? ആ,
ഇത് മതി.
യെസ്, thank you.
ഈ സാധനം കുറെ കഴിയുമ്പോൾ തന്നെ മുകളിൽ അടിയിൽ നിന്ന് തൊലി വന്ന് മൂടിപ്പൊക്കോളും.
മൂടും. അടുത്ത കൊല്ലം കായുണ്ടാവും.
അടുത്ത കൊല്ലത്തേക്ക് കായുണ്ട്, നല്ലോണം കായുണ്ട്.
കായ ഉണ്ടാകുമ്പോ ഒരു കായ ഡെന്നീസിന്.
ഒരു കായല്ല.
കൊല കുത്തിന്റെ ഈ ഈമ്പി കൂടിയ മാങ്ങിയില്ലേ, ആ മാവ് വെച്ചു. ആ മാവ് വെച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഇതേപോലെ തന്നെ അവിടെ ചെന്ന സമയത്ത് രണ്ട് ചില്ല ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അധികം എത്ര ഉയരമുള്ളൂ, എത്ര ഉയരമുള്ളൂ, രണ്ടാൾക്ക് ഉയരണ്ടാവും. ഇതുവരെ മാങ്ങിണ്ടായില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരു ചില്ല ഞാൻ ഇങ്ങനെ ചെത്തി റെഡിയാക്കിയിട്ടു. അപ്പോൾ അവർ പറഞ്ഞു ഈ സാധനം ഉണങ്ങി പോകും മറ്റേ. ഞാൻ പറഞ്ഞു ഉണങ്ങി പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മേടിച്ചു തരാം മാവിന് മാവെന്ന് പറഞ്ഞ് അത് ചിറ്റി കൊടുത്തു. പിറ്റേ കൊല്ലം നോക്കിയപ്പോൾ ആ മാ ചില്ല മാത്രം കണ്ടമാനം ചി വാങ്ങിണ്ടായി.
ആ കൊമ്പ് മാത്രം അമ്പട.
പിന്നെ ഞാനത് അവിടെ നോക്കി കഴിഞ്ഞപ്പോൾ ഏറ്റവും ഫസ്റ്റ് കിട്ടിയത് പഴുത്തത് എനിക്ക് കിട്ടിയത്. ഞാനത് തിന്നത് നല്ല സൂപ്പർ സാധനം.
ആ ആ.
അത് ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്, നല്ല സൂപ്പറായിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഇതുമൊക്കെ ചെയ്താൽ നല്ലതാണ്, മാവുകളുമേ ഒക്കെ.
ഇത് മാങ്ങ
ഇപ്പോൾ വീട്ടിലിപ്പോൾ രണ്ട് മാവ് ചെയ്തിട്ട് ഇഷ്ടം പോലെ വാങ്ങിയ മൂവെണ്ണം മാവ് ചെയ്ത്
എത്ര എത്ര എണ്ണം ചെയ്യണം ഇതുപോലെ?
ഇതൊരെണ്ണം ചെയ്തിട്ടാ മതി.
മതിയാ?
ആ
ഓ, ദേ ഒരു ഒരു വലിയ കാര്യം പടിഞ്ഞാറ്.
അപ്പം നിങ്ങൾക്ക് ഇത് മനസ്സിലായോ?
ഏ പെയ്ത് തുടങ്ങി ഇവിടെ വേണ്ട.
ചെയ്തു നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാം.
ഒരു
അയ്യോ നോക്കോ, ഇരുട്ട് ആകാശ.
Thank you, thank you very much.
ഇപ്പൊ നോക്കും. Okay, welcome.